വയനാട്ടിലെ തിരഞ്ഞെടുപ്പ് ചൂടിലായിരുന്നു പ്രിയങ്ക ഗാന്ധിയും ഒപ്പം രാഹുൽ ഗാന്ധിയും കോൺഗ്രസുമെല്ലാം. താൻ മത്സരിക്കുന്ന മണ്ഡലത്തിലെ മുക്കിലും മൂലയിലുമെല്ലാം പ്രിയങ്ക ഗാന്ധി യാത്ര ചെയ്തു. മാത്രമല്ല, പ്രിയങ്കയ്ക്ക് ശുദ്ധവായുവുള്ള വയനാട് ഒരുപാട് ഇഷ്ടമായി. എന്നാൽ തിരഞ്ഞെടുപ്പിന് ശേഷം പച്ചപ്പും തണുത്ത കാറ്റുമുള്ള വയനാട്ടിനെ വിട്ട് ഡൽഹിയിലേക്ക് പോയ വിഷമം പങ്കുവയ്ക്കുകയാണിപ്പോൾ കോൺഗ്രസ് സ്ഥാനാർത്ഥി പ്രിയങ്ക ഗാന്ധി. താനൊരു ഗ്യാസ് ചേംബറിൽ കയറിയ അവസ്ഥയായിരുന്നു ഡൽഹിയിലെത്തിയപ്പോഴെന്നായിരുന്നു പ്രിയങ്ക ഗാന്ധി നടത്തിയ പ്രസ്താവന. തന്റെ എക്സ് അക്കൗണ്ടിലൂടെയാണ് പ്രിയങ്ക ഗാന്ധി രാജ്യതലസ്ഥാനത്തെക്കുറിച്ച് തന്റെ ദുഃഖം അറിയിച്ചത്. എയർ ക്വാളിറ്റി ഇൻഡെക്സിൽ മുപ്പത്തഞ്ചുണ്ടായിരുന്നു വയനാട്ടിൽ നിന്ന് ഡൽഹിയിലെത്തുമ്പോൾ ഗ്യാസ് ചേംബറിൽ കയറിയ അവസ്ഥയായിരുന്നു ശരിക്കും. വിമാനത്തിൽ നിന്ന് ഡൽഹിയെ നോക്കുമ്പോൾ കാണുന്ന പുകപടലം ഞെട്ടിക്കുന്നതായിരുന്നുവെന്നും പ്രിയങ്ക ഗാന്ധി കുറിക്കുകയുണ്ടായി. ഡൽഹിയിലെ അന്തരീക്ഷം ഓരോ വർഷം പിന്നിടും തോറും മോശമായിക്കൊണ്ടിരിക്കുകയാണ്. ഈ വായു ശുദ്ധമാക്കുന്നതിനായി നാം എല്ലാവരും ഒത്തുചേർന്ന് ചിന്തിക്കേണ്ടത് വളരെ പ്രധാനമാണ്. ഇത് രാഷ്ട്രീയത്തിൻ്റെയോ മറ്റ് വിഷയങ്ങളുടെയോ ഒന്നും കാര്യമല്ല. ഇവിടെ ആർക്കും ശ്വസിക്കാനാകുന്നില്ല. കുട്ടികൾക്കും പ്രായമായവർക്കും ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾ വന്നു തുടങ്ങിയിരിക്കുകയാണ്. നമ്മൾ ഉടൻ ഇതിന് പരിഹാരമായി ഇതിനെന്തെങ്കിലും ചെയ്തേ പറ്റൂ, പ്രിയങ്ക ഗാന്ധി കൂട്ടിച്ചേർക്കുകയുണ്ടായി. ഡൽഹിയിലെ പല പ്രദേശങ്ങളിലും എയർ ക്വാളിറ്റി നാനൂറ്റി അമ്പതിന് മുകളിലാണിപ്പോൾ നിലനിൽക്കുന്നത്. ചിലയിടങ്ങളിൽ ഇത് നാനൂറ്റി എഴുപത്തിമൂന്നിന് മുകളിലും എത്തുകയുണ്ടായി. ഇത് ശരിക്കും അതീവ ഗുരുതരത്തിന് മുകളിലാണ്. തണുപ്പുകാലം അടുത്തതോടെ പുകയും കോടമഞ്ഞും മൂടിയ സ്മോക്കിന്റെ വലയത്തിലാണ് രാജ്യതലസ്ഥാനം ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നത്. മാത്രമല്ല, ഇന്ദിരാഗാന്ധി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ സ്മോക്കിന്റെ സാന്നിധ്യം കാരണം വൈകിയത് ഇരുന്നൂറ്റി എൺപത്തിമൂന്ന് വിമാനങ്ങളാണ്. പല വിമാന കമ്പനികളും തലസ്ഥാനത്തേക്ക് പോകുന്ന യാത്രക്കാരോട് വിമാനം വൈകാനുള്ള സാധ്യതയെക്കുറിച്ച് സന്ദേശമയച്ചു തുടങ്ങിയിരിക്കുകയാണ്. അമൃത്സർ, വാരണാസി, ഡൽഹി ഭാഗങ്ങളിലെ വിമാനങ്ങൾ വരാനും പോകാനും സമയം വൈകാൻ സാധ്യതകളും ഏറെയാണ്. എന്നാൽ എയർപോർട്ടിലേക്ക് വരുന്ന സമയം നേരത്തെ ഇറങ്ങേണ്ടി വരും. കാരണം റോഡിൽ കാലാവസ്ഥ കാരണം യാത്ര വളരെ പതുക്കെയെന്നാണ് ഇൻഡിഗോ തങ്ങളുടെ എക്സിൽ കുറിച്ചിരുന്നത്. ഡൽഹിയിലെ മലിനീകരണത്തെ എ പി സർക്കാരിനെതിരെ ആയുധമാക്കിയിരിക്കുകയാണ് ബി ജെ പി ഇപ്പോൾ. പരിസ്ഥിതിയെക്കുറിച്ച് ഒരു ധാരണയുമില്ലാത്ത ഭരണമാണ് മുഖ്യമന്ത്രി അമിത്ഷായുടെ കീഴിൽ സർക്കാർ നയിക്കുന്നതെന്ന് ബി ജെ പി ഉയർത്തിയ പ്രധാന വിമർശനം. തണുപ്പ് കൂടുന്നതോടെ ഡൽഹിയിലെ അന്തരീക്ഷം കൂടുതൽ മോശമാകുമെന്നാണ് നിലവിലെ കണക്കുകൂട്ടൽ. തലസ്ഥാനത്ത് മഞ്ഞുകാലത്ത് കാറ്റിന്റെ വേഗത കുറയുന്നതും മലിനീകരണത്തിന് വലിയ തോതിൽ കാരണമാകുന്നുണ്ട്. കുമിഞ്ഞുകൂടി നിൽക്കുന്ന സ്മോക്കിന് പറന്നുപോകാൻ അവസരം ലഭിക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം.